ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് മീര സനിൽ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയാണ്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് നല്ല ഭംഗിയുള്ള സ്റ്റോൺ വെച്ചിട്ടുള്ള ജിമിക്കുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മാറ്റിൽ വരുന്ന ജിമിക്കുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള മാലകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള റംഗോണടി ചെയിനില്ലേ, അതുമ്മ വന്നിട്ട് ലോക്കറ്റ് വന്നുള്ള ടൈപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ലോക്കറ്റാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു മോഡലാണ് കേട്ടോ ഇങ്ങനത്തെ മോഡല്. അപ്പോൾ ലോക്കറ്റിനാണ് വ്യത്യാസം വരിക. ചെയിൻ ഇപ്പോൾ മാറ്റണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ മാറ്റി സെറ്റ് ചെയ്തിട്ട് നമുക്ക് അയക്കാനായിട്ട് പറ്റും. അത്യാവശ്യം ലെങ്ത്തിൽ നമുക്ക് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. ഇപ്പോൾ ചെയിൻ്റെ കൂടെ ആയാലും സാരിയൊക്കെ കൊടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും റൂബിയാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വലിപ്പത്തിലാണ്, മീഡിയം വലിപ്പമാണ് കേട്ടോ വന്നേക്കണത്. ഹെവി ആയിട്ടുള്ള സൈസിലോ ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്ക് ഒന്നുമല്ല കേട്ടോ. അതിൻ്റെ തന്നെ സെയിം മോഡലാണ് കേട്ടോ. സ്റ്റോൺ വർക്ക് വ്യത്യാസം വന്നിട്ടുണ്ട്. വൈറ്റാണ് സ്റ്റോൺ വർക്ക് വന്നേക്കണത്. സെയിം ചെറുതായിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. അതിനെക്കാട്ടും സെയിം മോഡലാണ്, പക്ഷെ ലോക്കറ്റ് സിമ്പിളാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു മാലയാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം ലെങ്ത്തിലാണ് വന്നേക്കണത്. നമുക്കൊരു ഏഴ് പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ചെയിൻ്റെ ഒക്കെ ഒപ്പിടാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. അതല്ല ഇത് മാത്രമായിട്ടാണെങ്കിൽ നന്നായിട്ടുണ്ടാവും കേട്ടോ. മാറ്റിൽ വന്നേക്കണ മോഡലാണ്. സ്ക്വയർ ടൈപ്പായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ വർക്കായാലും സൂപ്പറായിട്ടുണ്ട്. ബാക്കിലേക്ക് ഒരു മണി ചെയിൻ പോലെയാണ് കേട്ടോ വന്നേക്കണേ. അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണത് ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പത്തിലാണ് വന്നേക്കണത്. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സൂഫിയുടെ റെഡ് സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ. ഷോർട്ട് നെക്ലസ് ആണ് വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ റെഡാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളിയായിട്ടുള്ള മാലയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലോക്കറ്റ് ടൈപ്പാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്. വൈറ്റും അതുപോലെ തന്നെ റൂബിയാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവർ ടൈപ്പ് ആയിട്ടുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ വൈറ്റ് വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് അതിൻ്റെ തന്നെ സെയിം വൈറ്റ് ആണ്. സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ വ്യത്യാസം വരുന്നുള്ളൂ. വേറെ ഒരു വ്യത്യാസം വരുന്നില്ല. സൈസിലായാലും ഡിസൈനൊക്കെ സെയിം ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോഡൽ ലോക്കറ്റ് വന്നിട്ടുള്ള മാലയാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്. സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. വൈറ്റാണ് സ്റ്റോൺ വർക്ക് വന്നേണ്. ഇതിൻ്റെ തന്നെ നമ്മൾ റൂബി ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈറ്റ് ഇപ്പോഴാണ് കേട്ടോ സ്റ്റോക്ക് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ ലോക്കറ്റ് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ ചെയ്യണുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലോക്കറ്റായിട്ട് എടുത്ത് വയ്ക്കാം. അപ്പോൾ മാറി മാറി ഇതുപോലത്തെ ഒരു ചെയ്യണുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ ലോക്കറ്റുകൾ ഇടാനായിട്ട് പറ്റും കേട്ടോ. നല്ല സിമ്പിളായിട്ടുള്ള മോഡലുകളാണ്, അധികം റേറ്റ് വരുന്നില്ല. ഇതല്ല നിങ്ങൾക്ക് ഏത് ചെയ്യാനാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലത്തെ ചെയ്യാൻ സെലക്ട് ചെയ്യാം കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലെ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ. ഡിസൈൻ വർക്ക് ആയാലും സൂപ്പർ ആയിട്ടുണ്ട്. നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ ലെയർ ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. ക്രിസ്റ്റലിന്റെ വൈറ്റ് ആണ് കേട്ടോ. ഇതിന്റെ വൺ ലെയർ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ തന്നെ സെയിം വൺ ലെയർ ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, അടിപൊളിയായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. ചെയിൻ വന്നേക്കണത് ബോക്സ് ചെയിനുമേ വൈറ്റ് ക്രിസ്റ്റലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ബോക്സ് ചെയിനിൽ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? സിമ്പിളാണ്, പക്ഷെ അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഹാങ്ങിങ് ആയിട്ട് ബോക്സ് ചെയിനുള്ള മോഡലാണ് വന്നേക്കുന്നത്. ബാക്കിലേക്ക് ബാക്ക് നമുക്കൊരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളാണ്, പക്ഷെ അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഹാങ്ങിങ് ആയിട്ട് ബോക്സ് ചെയിൻ വന്നിട്ടുള്ള മൂന്ന് ലെയറാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് റൂബിയിൽ ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനാണ് ചെയിനായിട്ട് വന്നേക്കണത്. ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സ്റ്റഡും അത്യാവശ്യം വലിപ്പത്തിലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണ ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അത്യാവശ്യം വലിപ്പത്തിലാണ് വന്നേക്കണത്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും ഇതിൻ്റെ മോഡലുകൾ വേറെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏത് മോഡലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ വലിപ്പം ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും മേടിക്കാനായിട്ട് നോക്കാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനിൽ ഡബിൾ ലെയർ ആയിട്ടുള്ള മോഡൽ മാലയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള സ്റ്റാർ ടൈപ്പ് ആയിട്ടുള്ള ലോക്കറ്റാണ് വന്നേക്കണത്. സിമ്പിളാണ്, അടിപൊളിയാണ്. ബാക്കിലേക്ക് വരുമ്പോൾ ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും. നമുക്കൊരു ആറ് പിടി കുറച്ചും കൂടി ലെങ്ത്തിലാണ് ബോക്സ് ചെയിൻ അടിയിൽ വന്നേക്കണത്. അപ്പോൾ ഒരു ഏഴ് പിടി ലെങ്ത്തിന്റെ ഫീലിംഗ് തോന്നും കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.